എല്ലാവരും തിരക്കിലാണ് പോലും. എവിടത്തേക്കുള്ള തിരക്കാണ്? അല്ലെങ്കിൽ എങ്ങോട്ടേക്കാണ് ഈ ഓട്ടം? 24 മണിക്കൂർ തികയുന്നില്ല പോലും. നമുക്കറിയാം, പണ്ടും 24 മണിക്കൂറല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നിനും സമയമില്ല. അതെന്തേ ചോദിച്ചാൽ ഈ വേഗതയുള്ള ലോകത്ത്, ടെക്നോളജിയുടെ ലോകത്ത് സമയമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, എങ്ങോട്ടേക്കാണ് ഈ ഓട്ടം? ആർക്ക് വേണ്ടിയാണ് ഈ ഓട്ടം? ഉത്തരം പെട്ടെന്ന് കിട്ടും, നമുക്ക് വേണ്ടി തന്നെയാണ് ഓടുന്നത് എന്നാണ് അവർ പറയുന്നത്. ഉറപ്പായും നമുക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഓടുന്നതല്ലേ? പക്ഷേ ആ ഓട്ടത്തിന്റെ അവസാനം അല്ലെങ്കിൽ ഒരു ടൊട്ടാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? സമാധാനമാണോ? ശരിക്കും സമാധാനത്തിന് വേണ്ടിയാണോ ഈ ഓടുന്നത്? അതോ നമുക്ക് 24 മണിക്കൂറിനെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ ഈ ഓട്ടം? നമ്മൾ പറയും പലപ്പോഴും പ്രയോറിറ്റൈസ് ചെയ്തിട്ടാണ് ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. സത്യമായിരിക്കാം, പ്രയോറിറ്റി ഉണ്ടാവും. പക്ഷേ നമ്മുടെ സമയം നമുക്ക് കറക്റ്റായി മാനേജ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഒരിക്കലും സമയമില്ലായ്മ ഒരു കാരണമാവില്ല. പക്ഷേ സമയമില്ലായ്മ ഒരു കാരണമാവുന്നൊരു സമയമുണ്ട്. അതെപ്പോഴാണെന്നറിയോ? മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കാൻ സമയമില്ലാതാവുന്നത് അവരെ ഒഴിവാക്കി തുടങ്ങുമ്പോഴാണ്. അവരെ ഒഴിവാക്കി തുടങ്ങുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് സമയം തികയാതെ വരും. നമുക്ക് മാത്രം അറിയാം സമയം തികയാഞ്ഞിട്ടല്ല എന്ന്. പക്ഷേ ആ സമയം തികയായ്മ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിക്കും. കാരണം ഈ ഓട്ടം കൊണ്ട് ഒന്നും നേടാനില്ല എന്ന് നമുക്ക് വളരെ കഴിഞ്ഞേ മനസ്സിലാവുള്ളൂ. ആ സമയത്ത് നമ്മുടെ കൈവിട്ടു പോയതൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. അത് വളരെ അകലത്തിലേക്ക് പോയിട്ടുണ്ടാവും. സോ നമ്മുടെ കയ്യിലുള്ളത് സമയം മാത്രമാണ്. അതെങ്ങനെ ചെലവഴിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മളെ മാത്രം ആശ്രയിക്കുന്ന ഒരു കാര്യവുമാണ്. So we can do our best. Thank you.